ഇന്നത്തെ ബീഫ് കറി ഇത്തിരി സ്പെഷ്യലാണ് കേട്ടോ. ഇതിപ്പോൾ തേങ്ങ അരച്ചാണ് വെക്കണത്. എനിക്ക് തോന്നണ ആരും തന്നെ ഇങ്ങനത്തെ ഒരു കറി വെച്ചിട്ടുണ്ടാവില്ലെന്ന് തോന്നണം. ഇത് ഞങ്ങളുടെ അമ്മുമ്മയുടെ റെസിപ്പിയാണ് കേട്ടോ. അമ്മുമ്മ അത് അമ്മക്ക് പറഞ്ഞു കൊടുത്തു, അമ്മ ഇപ്പം ഞങ്ങൾക്ക് വെച്ച് തന്നു, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് ഒരു 2.5 കിലോ ബീഫ് ഞങ്ങൾ വേവിച്ചെടുത്തിട്ടുണ്ട്. വെറുതെ ഉപ്പും മഞ്ഞളും കൂട്ടി വേവിച്ചെടുത്തേക്കണേണ്. പിന്നെ സവാളയും തക്കാളിയും വഴറ്റാനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൂടെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഇനി കറിക്ക് വേണ്ട പൊടികളൊക്കെ ഒന്ന് എടുക്കാം. മല്ലിപ്പൊടി കുറച്ചധികം തന്നെ എടുത്തിട്ടുണ്ട്. 2.5 കിലോ ബീഫ് ഉണ്ടല്ലോ. പിന്നെ കാശ്മീരി മുളക് പൊടി ഒരു 3 സ്പൂൺ, എരിവുള്ള മുളക് പൊടി 1 സ്പൂൺ, ആവശ്യത്തിനുള്ള മഞ്ഞൾ പൊടിയും ചേർത്ത് ഇറച്ചി വേവിച്ച വെള്ളം ഉണ്ടല്ലോ അതിലാണ് കേട്ടോ കുഴച്ചെടുക്കണത്. അത് അധികം ഉള്ളത് കാരണമാണ് അതിൽ കുഴച്ചത്. ഇല്ലെങ്കിൽ നമുക്ക് വെള്ളത്തിൽ, സാധാ വെള്ളത്തിൽ തന്നെ കുഴച്ചെടുക്കാം. പിന്നെ അരപ്പിലോട്ട് വേണ്ടത് ഒരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയ ജീരകം, ഗരം മസാല, മഞ്ഞൾ പൊടി, കുറച്ച് വെള്ളം ഒഴിച്ച് നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം. ഇനി നമ്മൾ ഈ കുഴച്ച് വെച്ചേക്കണ മസാലകളുണ്ടല്ലോ, ഉള്ളി മൂത്ത് കഴിയുമ്പോഴേക്കും അതുകൂടി ഇട്ട് പിന്നെ കുറച്ച് ഗരം മസാലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് അരക്കാനും കുറച്ച് കറിയിലും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതെല്ലാം മൂത്ത് കഴിയുമ്പോൾ വേണം നമ്മൾ അരച്ച് വെച്ചേക്കണ അരപ്പ് കൂടി ചേർത്താൽ നല്ല രീതിയിൽ പച്ചമണം മാറും വരെ ഇളക്കി കൊടുക്കണം കേട്ടോ. ഇതിന് യാതൊരുവിധ കുത്തലും ഉണ്ടാവില്ല കേട്ടോ. മല്ലിപ്പൊടി ഇത്ര അധികം എടുത്തത് കാരണം ഒട്ടും കുത്തലൊന്നുമില്ല, നമ്മൾ തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ടല്ലോ. പിന്നെ കുറച്ച് സൂപ്പ് വെള്ളവും കൂടി ഇത് ഈ അരപ്പിലോട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം നന്നായിട്ടൊന്ന് മിക്സ് ആകാനായിട്ടാണ് കുറച്ചാണ് കേട്ടോ ചേർത്ത് കൊടുത്തേക്കണത്. ബാക്കി നമുക്ക് ബീഫ് വേവിച്ചത് ഇടുമ്പോൾ ചേർത്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം നല്ല രീതിയിൽ എണ്ണ തെളിഞ്ഞ് ഇതേപോലെ വരണം കേട്ടോ കറി. ഇതിൽ നമ്മൾ ഉരുളക്കിഴങ്ങ് വറുത്താണ് കേട്ടോ ചേർക്കണത്. അപ്പോൾ അതൊരു വെറൈറ്റിയാണ്, കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ദേ എണ്ണ അല്ല മസാലയെല്ലാം മൂത്ത് റെഡിയായിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ വേവിച്ച് വെച്ചേക്കണ ബീഫ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്യണം കേട്ടോ. നല്ല രീതിയിൽ മിക്സ് ചെയ്ത് നന്നായിട്ട് വെട്ടി തിളയ്ക്കുകയും കൂടി ചെയ്യണം. ഇതിൽ പിന്നെ സെപ്പറേറ്റ് വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. ഇറച്ചി വേവിച്ച വെള്ളം തന്നെ ആവശ്യത്തിലധികം ഉണ്ട്. അപ്പം നമ്മൾ നോക്കി വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി നല്ല രീതിയിലൊന്ന് വെട്ടിത്തിളക്കണം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കണം. പിന്നെ വെട്ടിത്തിളച്ചതിന് ശേഷമാണ് നമ്മൾ ഈ വറുത്ത് വെച്ചേക്കണ ഉരുളക്കിഴങ്ങുണ്ടല്ലോ അത് ചേർത്ത് കൊടുക്കേണ്ടത്. ഒത്തിരി അങ്ങോട്ട് ഫ്രൈ ആയി പോകണ്ട, ഒരു ഇത്തിരി ഒന്ന് ഫ്രൈ ആയി കിട്ടിയാൽ മാത്രം മതി. പിന്നെ അതൊക്കെ നന്നായിട്ട് ചേർത്ത് കൊടുത്തതിന് ശേഷം കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
റെഡി.
ഓക്കെ. ആ ഒന്ന് ചിരിച്ചോ മൂടിയാട്ടെ.
ഒന്ന് ലൈക്ക് ചെയ്യണേ മക്കളെ, ചിരിച്ച് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, കമന്റ് ബോക്സിലെ കമന്റ് ഇടണേ കേട്ടാ.
ആ ആ അതെ.
ഓക്കെ, മതിയാ?
ആ
ബീഫും കൂടി കിട്ടട്ടെ.
ആ മതി.
അപ്പോൾ ദേ അമ്മയുടെ സ്പെഷ്യൽ ബീഫ് തേങ്ങ അരച്ച് വെച്ചത്. തേങ്ങ അരച്ച് വെച്ചെന്ന് കരുതുമ്പോൾ എല്ലാവരും ഓർക്കും നമ്മൾ ഈ പച്ചക്കറിയൊക്കെ തേങ്ങ അരച്ച് വെക്കൂലേ, അതേപോലത്തെ ടേസ്റ്റ് ആയിരിക്കുമെന്ന്. പക്ഷേ അങ്ങനെയൊന്നുമില്ല. ഇത് നല്ലൊരു നാടൻ കറിയാണ് കേട്ടോ. അമ്മുമ്മ ആലപ്പുഴക്കാരത്തിയായിരുന്നു. അപ്പോൾ അമ്മുമ്മ അമ്മേനെ പഠിപ്പിച്ചു കൊടുത്ത കറിയാണിത്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ മസ്റ്റായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ലൊരു തരം പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ വന്നത്. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.